നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ആയുരാരോഗ്യ ദേവനായ ശ്രീ ധന്വന്തരി അനുഗ്രഹവർഷം ചൊരിയുന്ന ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് കൊടിയേറി. രാവിലെ എട്ട് മുപ്പതിന് മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി സത്സംഗത്തിന്റെ നാരായണീയ പാരായണം, വൈകിട്ട് ആറിനും ഏഴിനും മധ്യേ ബ്രഹ്മശ്രീ കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടന്നു. തുടർന്ന് ദീപാരാധന, അത്താഴപൂജ, കൊടിയേറ്റ് സദ്യ എന്നിവയും നടന്നു. ഏഴ് മുപ്പതിന് ധന്വന്തരി ചന്ദനദാത പുരസ്കാര സമർപ്പണം നടന്നു. ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ തിരുവാതിര, എട്ട് മുപ്പത് മുതൽ നൃത്തസന്ധ്യ, ഒൻപത് മുപ്പത് മുതൽ മേജർ സെറ്റ് കഥകളി നളചരിതം മൂന്നാം ദിവസം എന്നിവയും നടന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച തിരുവോണം നക്ഷത്രത്തിൽ തിരുവാറാട്ടോടുകൂടിയാണ് തിരുവുത്സവം സമാപിക്കുന്നത്. തിരുവുത്സവത്തിന് മുന്നോടിയായി അഭീഷ്ടസിദ്ധിക്കായി ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന കഥകളി വഴിപാടുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മഹോത്സവമായി നടന്നുവരുന്നു. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന സന്താനഗോപാലം, ഗുരുദക്ഷിണ, കുചേലവൃത്തം, രുക്മിണി സ്വയംവരം തുടങ്ങിയ കഥകളി വഴിപാടുകളും തിരുവുത്സവ ദിനത്തിലെ മേജർ സെറ്റ് കഥകളി ഉൾപ്പെടെ ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ശ്രീരാമ പട്ടാഭിഷേകത്തോടുകൂടി കഥകളി മഹോത്സവം സമാപിക്കും. ക്ഷേത്രം പ്രസിഡന്റ് ജി സജികുമാർ, ക്ഷേത്രം മാനേജർ ജെ സജി, സെക്രട്ടറി ഡി ജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.